എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഒരു അഞ്ചെട്ട് മാസമായിട്ട് നിറഞ്ഞു നിന്ന ഒരു വാർത്തയാണ് ഗൾഫിലുള്ള ഒരു മകനെ രക്ഷിക്കാനുള്ള കേരളത്തിൻ്റെ പ്രയത്നം. കഴിഞ്ഞ ആഴ്ചകളിൽ ആ ഉമ്മ മകനെ കാണാൻ ചെന്നിട്ട് മകൻ കാണാൻ കൂട്ടാക്കിയില്ല എന്നുള്ള വാർത്തയും കേൾക്കുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നറിയില്ല. എന്തായാലും ആ ഉമ്മാക്ക് മകനെ കാണാനുള്ള അവസരവും മകനെ കാണുകയും ചെയ്തു എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഇന്നലെ നമ്മൾ കേട്ടത്. ആ ഉമ്മ പതിനെട്ട് വർഷം മകനെ കാണണം കാണും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഈ പതിനെട്ട് വർഷം ആ ഉമ്മ നീക്കിയത് എങ്ങനെയായിരിക്കും എന്ന് നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം മാതൃസ്നേഹം എന്ന് പറയുന്നത് അളക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ് എന്ന് ഓരോരുത്തരും തിരിച്ചറിയണം. കാരണം അമ്മമാരുടെ ഉമ്മമാരുടെ സ്നേഹം അത് മക്കൾ തിരിച്ച് ചിന്തിക്കണമെങ്കിൽ അവർക്ക് മക്കളാവണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ഈ പതിനെട്ട് വർഷം ഉമ്മ മകനെ കാണാൻ പറ്റും പറ്റില്ല എന്നുള്ള പല ചിന്തകളിലും വിഷമങ്ങളിലും ആ ഉമ്മ ഓരോ ദിവസവും തള്ളി നീക്കിയത് എത്ര വേദന ഏറിയതായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ ഈ വിചാരിക്കാത്ത ഒരു തുക കേരളത്തിലെ മലയാളികൾ ഏറ്റെടുത്ത് അത് നൽകിക്കൊണ്ട് അത് വിജയകരമായി പൂർത്തിയാക്കി ആ മകനെ വിട്ടുകിട്ടാനുള്ള പ്രയത്നം അതൊരു മാതൃക തന്നെയാണ്. കാരണം ലോകത്ത് വേറെ എവിടെയും ഇങ്ങനെ സംഭവിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ആ മകൻ ഉമ്മയെ കണ്ടു എന്നും ഈ പതിനെട്ട് വർഷത്തിന് ശേഷം അവരുടെ സംഗമം എന്തായിരിക്കുമെന്നും നമ്മളൊന്ന് ചിന്തിക്കേണ്ടതല്ലേ. ആ ഉമ്മയുടെ ഉള്ള് ഹൃദയം ഇത്രയും കാലം വിങ്ങിപ്പൊട്ടി എത്ര വേദനയേറി ഓരോരോ ദിവസവും ചലിച്ചു എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ആ ഉമ്മ അവിടെ എത്തി ആ മകനെ കാണുകയും അവരുടെ സംഗമം നടക്കുകയും ചെയ്തു എന്നും അതിന് ഒരുപാട് ആളുകളുടെ ഒരുപാട് സംഘടനയുടെ, ഒരുപാട് നേതൃനിരയുടെ എല്ലാ കൂട്ടുകെട്ടുകളും അതിനുവേണ്ടി ത്യാഗം സഹിച്ചുകൊണ്ട് മുന്നേറിയെന്നും അത് വിജയകരമായി പൂർത്തിയാക്കിയെന്നും നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഒരു വലിയ മാതൃക തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. ലോകത്ത് വേറെ എവിടെയും ഇങ്ങനെയൊരു വിജയം പലതിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ ഉമ്മയും മകനും കണ്ടു എന്നും അത് സന്തോഷമായി ആ മകൻ ഇവിടെ നാട്ടിൽ തിരിച്ചെത്തിയിട്ടും എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും അവരിനി ഇനിയുള്ള കാലങ്ങളിലെങ്കിലും സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.